നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തന്റെ അച്ഛനെ കൊല്ലുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന നിസ്സഹായ അവസ്ഥയിലുള്ള ഒരു 9 വയസ്സുകാരൻ. അമ്മയും കാമുകനും ചേർന്ന് അച്ഛനെ അതിക്രൂരമായി കൊല്ലുന്നു. അതെല്ലാം കണ്ടു നിൽക്കെ സ്വന്തം വാ മൂടിക്കെട്ടേണ്ടി വന്ന ഒരവസ്ഥ. പിന്നീട് ആ ഒരു 9 വയസ്സുകാരൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. അച്ഛനെ കൊന്നത് അമ്മയും കാമുകനാണ് എന്ന് തുറന്നു പറഞ്ഞു. ആ ഒരു വാർത്തയാണ് ഇന്നിപ്പോൾ ഏറ്റവും നാടിനെ നടുക്കിക്കൊണ്ടുള്ള ഒരു വാർത്തയായിട്ട് പുറത്തു വരുന്നത്. കുട്ടിയുടെ നിർണായക മൊഴി അത് പോലീസ് പരിഗണിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്റെ അച്ഛനെ കൊന്ന അമ്മയെയും അമ്മയുടെ കൂട്ടാളിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. രാജസ്ഥാനിലെ ആൽവാറിൽ ഖേർലി പ്രദേശത്താണ് ഇത്തരത്തിൽ തന്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി കാമുകന്റെ സഹായം തേടിയ യുവതിയെയും കാമുകനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരം. മാൻസിംഗ് ജദാബ് എന്ന് പറയുന്ന ആളാണ് മരണപ്പെട്ടത്. മാൻസിംഗിന്റെ ഭാര്യ അനിത, കാമുകനായ കാശിറാം പ്രജാപത്, സഹായിയായിട്ടുള്ള ബ്രിജേഷ് ജവാദ് എന്നീ 3 പേരെ ഈ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മാസം 7-നാണ് ഇത്തരത്തിലൊരു വലിയ കൊലപാതകം നടന്നത്. മാൻസിംഗ് ജവാദിനെ അനിതയും കാശിറാമും ചേർന്ന് വാടക കൊലയാളിയുടെ സഹായത്തോടെ വീട്ടിനുള്ളിൽ വെച്ച് തന്നെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മാൻസിംഗിന്റെ അന്ത്യമെന്നാണ് അനിത ആദ്യം ബന്ധുക്കളോടും നാട്ടുകാരോടും പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് 9 വയസ്സുകാരനായിട്ടുള്ള ഇവരുടെ മകൻ, ആ മകന്റെ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ കേസിന്റെ ചുരുളഴിച്ചു. അച്ഛനെ കൊന്നത് അമ്മയും അമ്മയുടെ കാമുകനും ചേർന്നാണെന്ന് ആ കൊച്ച് തുറന്ന് പറയുകയും ചെയ്തു. കുട്ടിയുടെ മൊഴി പ്രകാരം സംഭവ ദിവസം രാത്രി വീടിന്റെ പ്രധാന ഗേറ്റ് അനിത മനഃപൂർവ്വം തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തി. അർദ്ധരാത്രിയോടെ കാശിയങ്കൾ മറ്റു 4 പേരോടൊപ്പം വീട്ടിലേക്ക് വന്നു. മാൻസിംഗ് ഉറങ്ങിയിരുന്ന കിടക്കയ്ക്ക് സമീപം 6 പേരും എത്തി. ഇതിനുശേഷം മാൻസിംഗിനെ തലയിണ കൊണ്ട് മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നത് താൻ കണ്ടു. സമീപത്ത് താൻ ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നുവെങ്കിലും എല്ലാം കാണുന്നുണ്ടായിരുന്നു എന്നാണ് ആ 9 വയസ്സുകാരൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് കുട്ടിയുടെ മൊഴി കാര്യമായി തന്നെ പരിഗണിച്ചു. ഉറക്കത്തിലേക്ക് വീണ ഉടനെയാണ് വാതിലിൽ മുട്ടുന്ന ശബ്ദം താൻ കേൾക്കുന്നത്. കണ്ണു തുറന്നപ്പോൾ എൻ്റെ അമ്മ ഗേറ്റ് തുറന്നു തുടക്കുന്നത് ഞാൻ കണ്ടു. കാശി അങ്കിൾ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം വേറെ 4 പേര് കൂടെ ഉണ്ടായിരുന്നു. പേടിച്ചു പോയത് കൊണ്ട് ഞാൻ എഴുന്നേറ്റില്ല. നിശബ്ദനായി തന്നെ കിടന്ന് എല്ലാം കണ്ടു, എല്ലാം മനസ്സിലാക്കി. അവർ ഞങ്ങളുടെ മുറിയിലേക്കാണ് വന്നിരുന്നത്. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ എൻ്റെ അമ്മ കട്ടിലിന് മുന്നിൽ നിന്ന് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ ആളുകൾ അച്ഛനെ അടിക്കുകയും കാലുകൾ വളച്ചൊടിക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. കാശി അങ്കിൾ ഒരു തലയണ കൊണ്ട് അച്ഛൻ്റെ വായ പൊത്തിപ്പിടിച്ചിരുന്നു.
ഞാൻ അച്ഛന്റെ അടുത്തേക്ക് കൈ നീട്ടിയപ്പോൾ കാശിയങ്കിൾ എന്നെ മടിയിലെടുത്ത് ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമാണ് ചെയ്തത്. പേടി കാരണം ഞാൻ പിന്നീടൊന്നും മിണ്ടിയില്ല. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അച്ഛൻ മരിച്ചു എന്ന് മനസ്സിലായി. പിന്നെ എല്ലാവരും അവിടെ നിന്ന് പോയി എന്നാണ് കുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് പറയുന്നതനുസരിച്ച് അടുപ്പത്തിലായിരുന്ന അനിതയും കാശിറാമുമാണ് മുൻകൂട്ടി ഇത്തരമൊരു കൊലപാതകം പ്ലാൻ ചെയ്തത്. ഈ പ്ലാനിന്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള കൊലപാതകമാണ് ഇവിടെ നടന്നത് എന്നത് വ്യക്തമായിരിക്കുകയാണ്. ഖേർലിയിൽ അനിത ഒരു ചെറിയ ജനറൽ സ്റ്റോർ നടത്തി വരുന്നുണ്ട്. പലഹാര വിൽപ്പനക്കാരനായിട്ടുള്ള കാശിറാം പതിവായി ഇവിടെ എത്തുന്നതുണ്ടായിരുന്നു. ഇരുവരും പിന്നീട് അങ്ങനെയാണ് അടുപ്പത്തിലായതെന്നാണ് വിവരം. ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് അവർ അവരുടെ ഭർത്താവായിട്ടുള്ള മാൻസിംഗിനെ കൊല്ലാൻ തീരുമാനിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനായി 2 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുകൊണ്ട് 4 വാടക കൊലയാളികളെ സംഭവ സ്ഥലത്ത് എത്തുകയായിരുന്നു. അങ്ങനെ വാടക കൊലയാളികളുടെ സഹായത്തോടെയാണ് ഇവർ ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. ഈ ജൂൺ 7-നാണ് രാത്രി കാശിറാമും വാടക കൊലയാളികളും സംഭവ സ്ഥലത്ത് വീട്ടിലെത്തി അനിതയുടെ സഹായത്തോടെ പിൻവാതിൽ തുറന്ന് അകത്തു കടക്കുന്നത്. ഉറക്കത്തിലായിരുന്ന മാൻസിംഗിനെ കൊലപ്പെടുത്തുകയും പിറ്റേന്ന് രാവിലെ ഹൃദയാഘാതത്തെ തുടർന്ന് ഇയാൾ മരണപ്പെട്ടു എന്ന് ഈ ഭാര്യ തന്നെ എല്ലാവരെയും അറിയിക്കുകയുമായിരുന്നു. ഭർത്താവ് പെട്ടെന്ന് അസുഖബാധിതനായെന്നാണ് അനിത ബന്ധുക്കളോടൊക്കെ പറഞ്ഞത്. എന്നാൽ ശരീരത്തിലെ പാടുകളും ഒടിഞ്ഞ പല്ലും കണ്ട് സംശയം തോന്നിയ ഒരു ബന്ധുവാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ മരണം കൊലപാതകമെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. മാൻസിംഗിനെ സഹോദരൻ ഗബ്ബാർ ജാദവിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രദേശത്തെ 100-ലധികം CCTVകൾ പരിശോധിക്കുകയും ഫോൺ കോൾ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അങ്ങനെ വാടക കൊലയാളികളിൽ 3 പേർ കൂടി ഇനിയും പിടിയിലാകാനുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ എത്തുന്നത്. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടത്തുകയാണ്. എന്തായാലും 9 വയസ്സുകാരന്റെ ഒരു നിർണായകമായിട്ടുള്ള മൊഴി, അതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം അമ്മയെയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. അച്ഛന്റെ കൊലയാളികളെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി ആ ഒരു 9 വയസ്സുകാരനെടുത്ത തീരുമാനം അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്.